നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമായതിൽ അഭിമാനമുണ്ടെന്നും മന്ത്രിയായി തുടരുമെന്നും കേന്ദ്ര സഹമന്ത്രി suresh gopi ഫേസ്ബുക്കിൽ കുറിച്ചു. മറിച്ചുള്ള മാധ്യമ വാർത്തകൾ തെറ്റാണെന്നും വിശദീകരണം. സഹമന്ത്രി പദവിയിൽ സുരേഷ് ഗോപിക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് വാർത്തയിൽ താരം വ്യക്തത വരുത്തിയത്. സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകൾക്കും നാടകീയ സംഭവങ്ങൾക്കുമൊടുവിലാണ് പ്രശ്നങ്ങൾ ക്ലൈമാക്സിലേക്കെത്തുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്ന suresh gopi പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണത്തിന് വഴങ്ങിയാണ് ഞായറാഴ്ച ഡൽഹിയിലേക്ക് തിരിച്ചത്. ക്യാബിനറ്റ് മന്ത്രിപദവിയും സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനവും സിനിമാ തിരക്കുകളുടെ പശ്ചാത്തലത്തിൽ suresh gopi വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പ് വഴി ജയിച്ച ആദ്യ BJP MP എന്ന നിലയിൽ സഹമന്ത്രി സ്ഥാനം പാർട്ടി നേതൃത്വം താരത്തെ ഏൽപ്പിച്ചു. അതേസമയം നിലവിലെ സഹമന്ത്രി സ്ഥാനത്ത് നിന്നും കേന്ദ്രം ഒഴിവാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും തനിക്ക് സിനിമകൾ ചെയ്തേ പറ്റൂവെന്നും അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തുടർന്നാണ് suresh gopi മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയുന്നുവെന്ന വാർത്തകൾ ചൂടുപിടിക്കുന്നത്. പിന്നാലെ സംസ്ഥാനത്തെ മുതിർന്ന BJP നേതാക്കൾ ഡൽഹിയിലെത്തി താരത്തെ കണ്ടിരുന്നു. P K Krishnadas, M T Ramesh, A N Radhakrishnan, B Gopalakrishnan, V K Sajeevan എന്നിവരാണ് സുരേഷ് ഗോപിയെ സന്ദർശിച്ചത്. ഇതിന് പിന്നാലെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ വിശദീകരണ കുറിപ്പിടുകയായിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.